നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Rohini നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹങ്ങളെ പറ്റിയാണ്. Rohini Nakshatram വളരെ പ്രത്യേകതയുള്ള ഒരു നക്ഷത്രമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മനക്ഷത്രമാണ് Rohini. ഇടവം രാശിയുടെ മധ്യഭാഗത്തായിട്ടാണ് Rohini സ്ഥിതി ചെയ്യുന്നത്. ഒറ്റാലിൻ്റെ ആകൃതിയിൽ. ഒറ്റാലെന്ന് വെച്ചാൽ പണ്ട് കാലത്തൊക്കെ മീൻപിടുത്തത്തിനായിട്ട് ട്രഡീഷണലായിട്ട് ഉപയോഗിക്കുന്ന മുള കൊണ്ടുണ്ടാക്കിയ ഒരു ഉപകരണമാണ്. ആ ഒറ്റാലിൻ്റെ ആകൃതിയിൽ 42 നക്ഷത്രങ്ങളുടെ സമൂഹമാണ് Rohini. മനുഷ്യഗണത്തിലുള്ള ഒരു നക്ഷത്രമാണ്. ഇതിൻ്റെ ദശാനാഥൻ ചന്ദ്രനാണ്. രാശ്യാധിപൻ ശുക്രനുമാണ്. Rohini നക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യ 2 ആണ്. തിങ്കളാണ് ഭാഗ്യദിനം. ചുവപ്പ്, വെളുപ്പ് എന്നീ നിറങ്ങൾ അനുകൂലമായിട്ടുള്ള നിറങ്ങളാണ്. Rohini നക്ഷത്രത്തിൻ്റെ ഭാഗ്യദേവത ശ്രീകൃഷ്ണൻ തന്നെയാണ്. Rohini നക്ഷത്രക്കാരുടെ കണ്ണുകൾക്ക് വളരെ ആകർഷകമായിട്ടുള്ള ഒരു വശ്യതയുണ്ടായിരിക്കും. ഇവർക്ക് മറ്റുള്ളവരെ ആകർഷിക്കുവാനുള്ള ശേഷിയുണ്ടെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അത് ഒന്നുകിൽ അവരുടെ സ്വഭാവം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ സൗന്ദര്യം കൊണ്ടോ മറ്റേതെങ്കിലും ഒരു ഗുണങ്ങൾ കൊണ്ടോ മറ്റുള്ളവരെ ആകർഷിക്കാനായിട്ട് കഴിവുണ്ടായിരിക്കും. അതിയായ അഭിമാനശീലമുള്ള വ്യക്തികളായിരിക്കും. അതുപോലെ ഇവരുടെ മനസ്സിന് ഒരു ക്ഷോഭമുണ്ടായി കഴിഞ്ഞാൽ അത് വളരെ വേഗത്തിലൊന്നും അടങ്ങുകയില്ല. ആ സമയത്ത് അവരെടുത്ത തീരുമാനങ്ങളിൽ നിന്നും വ്യതിചലിപ്പിക്കാനും വളരെ പ്രയാസമാണ്. ആരോടും അങ്ങോട്ട് ചെന്ന് എളുപ്പത്തിൽ പരിചയപ്പെടുകയില്ലെങ്കിലും അടുത്ത് പരിചയപ്പെടുന്ന വ്യക്തികളോട് വളരെ സ്നേഹപൂർവ്വം വളരെ അന്തസ്സായിട്ട് പെരുമാറുന്ന വ്യക്തിത്വങ്ങളായിരിക്കും. ഇവർ ചില നേരത്തൊക്കെ ഒരു ബുദ്ധിജീവിയെ പോലെ പെരുമാറും. ഒരുപാട് കൃത്യതയും സംശയവും ഒക്കെ പല കാര്യങ്ങളിലും ഉണ്ടായിരിക്കും. ഇവർക്കിടെ ആ ഒരു തൊഴിലിൽ ആ ഒരു സാമർഥ്യം എപ്പോഴും കാണാം. ആത്മാർത്ഥമായിട്ട് അത് കൃത്യമായിട്ട് ചെയ്തിരിക്കും. ഒരു ജോലി ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഒരു യന്ത്രം പോലെ ഇവർ പ്രവർത്തിക്കും. അത്രത്തോളം തന്നെ ഇവർക്ക് അർപ്പണബോധമുണ്ടായിരിക്കും. എപ്പോഴും ചുറ്റുപാടുകൾക്ക് ഇണങ്ങി ജീവിക്കാനായിട്ട് ശ്രമിക്കുന്ന വ്യക്തികളായിരിക്കും. ഇവരുടെ നിലപാടുകളിൽ എപ്പോഴും കൃത്യവും കണിശവും നിലനിർത്തുകയും ചെയ്യും. എങ്കിലും ഇവരുടെ വരവ് ചെലവുകൾ നിയന്ത്രിക്കാൻ ഇവർക്ക് പലപ്പോഴും ആവാതെ പോകാറുണ്ട്. മറ്റൊരു അത്ഭുതകരമായ അനുഗ്രഹം കൂടിയുള്ള വ്യക്തികളാണ് Rohini നക്ഷത്രത്തിൽപ്പെട്ടവർ. ഇവർക്ക് ആവശ്യം വരുമ്പോഴെല്ലാം ഈശ്വരൻ്റെ കടാക്ഷത്താൽ സഹായിക്കപ്പെടുന്ന വ്യക്തികളായിരിക്കും. സ്വഭാവത്തിൽ കുറച്ചൊക്കെ ലാളിത്യവും ലജ്ജയുമൊക്കെ ഉണ്ടാകും. ഉൾവലിഞ്ഞ സ്വഭാവം മിക്കപ്പോഴും കാണാറുണ്ട്. എല്ലാ സ്ഥലത്തുമൊന്നും ഒരുപോലെ പെരുമാറിയെന്ന് വരികയില്ല. കഴിവുകളുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാനായിട്ട് വളരെ ലജ്ജാലുക്കളായിരിക്കും. യാതൊരു അഹംഭാവവും ഉണ്ടായിരിക്കുകയുമില്ല.
മറ്റുള്ളവരുടെ വാക്ക് കേട്ട് അപകടങ്ങളിൽ ചെന്ന് ചാടാതെ ഒരുപാടൊക്കെ ചിന്തിച്ച് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അത് അവരുടെ ജീവിതത്തിൽ ഒരു പരിധി വരെ നിലനിൽക്കാനായിട്ട് കഴിയുകയും ചെയ്യും. വളരെ സാത്വികരായിരിക്കും. അതിനാൽ മനസ്സിന് സ്ഥിരതയുള്ള വ്യക്തികളായി തീരും. പ്രശ്നങ്ങളും പ്രതിസന്ധികളും അപകടങ്ങളുമൊക്കെ വരുമ്പോൾ മറ്റുള്ളവർക്ക് ശക്തി പകരുകയും അതിലൊന്നും വലിയ രീതിയിൽ പതറാതെ പിടിച്ചു നിൽക്കുകയും ചെയ്യും. ആ ഒരു സമയത്തെല്ലാം ആത്മധൈര്യം കൈവിടാതെ പ്രവർത്തിക്കാനായിട്ട് ശ്രമം നടത്തുന്ന വ്യക്തികളായിരിക്കും. ജീവിതത്തിലെ ചില മേഖലകളിൽ തന്നെ ഏറ്റെടുക്കുന്ന ചില കാര്യങ്ങളിൽ പരാജയപ്പെട്ടാലും വിജയിക്കുമെന്ന ഒരു ദൃഢനിശ്ചയത്തോടു കൂടി ആത്മവിശ്വാസത്തോടു കൂടി അതിനെ വീണ്ടും നേരിടാനായിട്ടുള്ള ധൈര്യമുണ്ടാകും. അങ്ങനെ അവസാനം അവർ വിജയിക്കും വരെ അതിൽ പ്രവർത്തിക്കുകയും ചെയ്യും. മറ്റുള്ളവർക്ക് ഇവരെ ബഹുമാനിക്കുന്ന തരത്തിലുള്ള പല പ്രവർത്തനങ്ങളും ഇവരിൽ നിന്നും ഉണ്ടാവുകയും ചെയ്യും. ലളിതമായിട്ടുള്ള ജീവിതം ഇഷ്ടപ്പെടുന്നവരായിരിക്കും. നീചകർമ്മങ്ങളിലൊന്നും തന്നെ ഉൾപ്പെടാറില്ല. വിചാരവികാരങ്ങൾക്കൊന്നും അടിമപ്പെട്ട് മനസ്സ് കൈവിട്ട പ്രവർത്തികൾക്ക് ഒരിക്കലും ഇവർ മുതിരുകയുമില്ല. ചുറ്റുമുള്ള എന്തെങ്കിലും ഒരു പ്രവൃത്തിയുടെയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെയോ ഒരു വസ്തുവിൻ്റെയോ കുറ്റങ്ങളും കുറവുകളും എളുപ്പത്തിൽ ഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അതവർ വേഗത്തിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും. ഇനി ഇവരുടെ പ്രണയത്തിൻ്റെ കാര്യം നോക്കാം. അതിൽ ഇവർ വളരെ ആകൃഷ്ടരാണ്. വളരെ സാമർഥ്യത്തോടെ ഇവർക്ക് പ്രണയം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. ഇവരുടെ ആ ഒരു ഇണയോട് വളരെ ബഹുമാനവും അടുപ്പവും സ്നേഹവും വെച്ച് പുലർത്തുകയും ചെയ്യും. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആഗ്രഹിക്കുന്ന വ്യക്തികളുമായിരിക്കും. സ്നേഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടി എന്തും ചെയ്യാനായിട്ട് ഇവർ പുറപ്പെടുകയും ചെയ്യും. അവരെ എപ്പോഴും അടുപ്പിച്ച് നിർത്താനായിട്ട് ശ്രമിക്കും. വിദ്യാഭ്യാസത്തിലും അതല്ലെങ്കിൽ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളിലും പഠിക്കാനായിട്ട് താല്പര്യമുണ്ടായിരിക്കും. പലതിലും പഠിക്കാനായിട്ട് ചെന്ന് ചേരും. പക്ഷേ പലതും അപൂർണമായിട്ട് അത് പൂർത്തിയാക്കാതെ തിരിച്ചു പോരുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് ലക്ഷ്യം അവർക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അവരുടെ ആ ഒരു സ്വതന്ത്ര ചിന്തയും സ്വതന്ത്രമായിട്ടുള്ളൊരു സ്വഭാവവുമാണ് ജീവിതത്തിൽ പുലർത്തുക. മറ്റുള്ളവരുടെ അധികാരവും മേൽക്കോയ്മയും അംഗീകരിക്കാനായിട്ട് ഇവർ തയ്യാറാവുകയുമില്ല. കലാപരമായിട്ട് വാസനയുള്ളവരായിരിക്കും. സാങ്കേതികമായിട്ടുള്ള വിദ്യകളിൽ താല്പര്യമുണ്ടായിരിക്കും. അതുപോലെ എഴുത്ത്, സാഹിത്യം ഇവയിലൊക്കെ വളരെ അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. എന്നാൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ താല്പര്യം പെട്ടെന്ന് തന്നെ കുറഞ്ഞു പോകാനും ആ ഒരു സമയത്ത് ഇവർക്കുണ്ടാകുന്ന ഒരു അലസത ആ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്നും പിറകോട്ട് പോകാനും പലപ്പോഴും കാരണമാകാറുണ്ട്. ഈ വ്യക്തികൾ എപ്പോഴും അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നവരാണ്. വളരെ വൃത്തിയിലും ശുചിയിലും നടക്കാനായിട്ട് വളരെ ആ ഒരു മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ ആകൃഷ്ടരാകുന്ന രീതിയിൽ നടക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കും. മിക്കപ്പോഴും ഈ നക്ഷത്രത്തിലുള്ള വ്യക്തികൾ മറ്റുള്ളവരാൽ ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവക്കാരായിരിക്കും.
ധാർമ്മികമായിട്ടുള്ളവരുടെ പ്രവർത്തികളും താല്പര്യവും അതുപോലെ ഈശ്വരഭക്തിയും ഉള്ള ആ ഒരു സ്വഭാവം, സ്വഭാവ ദൂഷ്യങ്ങൾ, അസൂയ ഇതൊക്കെ വെച്ച് പുലർത്താനായിട്ട് ഇഷ്ടപ്പെടാത്തവരാണ്. എന്നാൽ ഇവരുടെ അമിത ചിന്ത ഇവർക്ക് മനസമാധാനം കളയുന്ന ഒന്നാണ്. അതുപോലെ പെട്ടെന്ന് തന്നെ ദേഷ്യം വരാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. പറയുന്ന കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയും അതിനു വേണ്ടിയിട്ട് ഇവർ വാഗ്വാദം നടത്തുകയും ചെയ്യാറുണ്ട്. എന്തെങ്കിലും ഒരു പ്രശ്നം മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം ഒരിക്കലും തന്നെ മറക്കാതെ അത് ഉള്ളിൽ നിർത്തും. എന്നിരുന്നാലും അത് ചെയ്ത വ്യക്തികളോട് പോലും മനസ്സ് തുറന്ന് ഒന്നും തന്നെ മനസാക്ഷിക്ക് നിരക്കാതെ പ്രവർത്തിക്കുകയുമില്ല. പകയും വിദ്വേഷവും ഒന്നും പുറത്ത് കാട്ടി ഒരു പ്രശ്നം സൃഷ്ടിക്കാനായിട്ട് പോവുകയില്ല. തെറ്റുപറ്റിയാൽ അത് ഏറ്റു പറയാനായിട്ട് മടിക്കാത്തവരുമാണ്. കയറ്റവും ഇറക്കവും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ ഒരുപോലെ തന്നെ വന്നു പോകുന്ന അവസരങ്ങളാണ്. നാളെപ്പറ്റി ചിന്തിച്ച് ഒന്നും കൂട്ടി വയ്ക്കാനായിട്ട് പലപ്പോഴും സാധിക്കാറില്ല. ശത്രുതയോട് പെരുമാറുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവരെ വെറുത്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങേയറ്റം അവരോട് അകന്നു നിൽക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. 18 മുതൽ 36 വയസ്സ് വരെ പലതരത്തിലുള്ള പരിവർത്തനങ്ങൾ ജീവിതത്തിൽ വന്നു പോകും. അതിനുശേഷം പല നല്ല കാര്യങ്ങളും ആഗ്രഹിച്ചത് പ്രകാരം വന്നു ചേരാനുള്ള അവസരമാണ്. മിക്കവാറും വ്യക്തികളും സന്തോഷമുള്ള ഒരു ജീവിതത്തിനായിട്ട് വിട്ടുവീഴ്ച ചെയ്യാനായിട്ട് മടിക്കാത്തവരാണ്. അവരുടെ ഇണയോടും കുടുംബത്തോടും ഒക്കെ വിട്ടുവീഴ്ചയും ക്ഷമിച്ചും സഹിച്ചും ഒക്കെ മുന്നോട്ട് പോകുന്ന വ്യക്തികളുമായിരിക്കും. എന്നാൽ അപൂർവം ചില അവസരങ്ങൾ മാത്രമേ ഇവരുടെ സ്വന്തം ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നടക്കാനായിട്ട് പിടിവാശി എടുക്കുകയുള്ളൂ. അങ്ങനെ ചില നേരത്തുണ്ടാകുന്ന പിടിവാശി വലിയ പ്രത്യാഘാതങ്ങൾ ജീവിതത്തിൽ ക്ഷണിച്ചു വരുത്തുകയും ചെയ്യും. സ്വതന്ത്ര ബുദ്ധിയോടെ എടുക്കുന്ന ചില തീരുമാനങ്ങൾ ഇത് ഇവർക്ക് തിരിച്ചടി നൽകുന്ന അവസരങ്ങൾ വരാനുള്ള സാധ്യതയുമുണ്ട്. കുടുംബത്തിൻ്റെ സ്നേഹവും വാത്സല്യവും എല്ലാം അനുഭവിക്കുവാനായിട്ട് യോഗമുള്ള വ്യക്തികളായിരിക്കും. ജീവിതത്തിൽ തന്നെ പല വിഷയങ്ങളെക്കുറിച്ചും അറിവ് സമ്പാദിക്കുവാനായിട്ട് ഇവർക്ക് ഒരു വിരുത് തന്നെ ഉണ്ട്. പക്ഷേ ആ അറിവുകൾ ഉപയോഗിച്ച് ജീവിതത്തിൽ ചിട്ടയായ പ്രവർത്തനം നടത്താൻ പലരും ഉത്സാഹിക്കാറില്ല. ഇവരുടെ ജീവിതത്തിൽ തന്നെ മുൻകൂറായിട്ടൊരു പരിപാടി അനുസരിച്ച് അല്ലെങ്കിൽ ഒരു പദ്ധതി മുന്നിൽ കണ്ട് ലക്ഷ്യത്തിൽ എത്തിച്ചേരുക അല്ല അവർ ചെയ്യുന്നത്. ആ ഒരു പ്രവർത്തന വഴിയിൽ ഇവർക്ക് വിജയം വരിക്കാൻ സാധിക്കുന്ന പല അവസരങ്ങളും എത്തിച്ചേരുകയാണ്. ഇവർക്ക് ബിസിനസ്സിലും സാമൂഹിക പ്രവർത്തനത്തിലും ഔദ്യോഗിക വൃത്തിയിലും എല്ലാം തന്നെ നല്ല സേവനം കാഴ്ചവെക്കാനായിട്ട് കഴിയും. അസാമാന്യമായിട്ടുള്ള മാതൃഭക്തിയുള്ള വ്യക്തികളായിരിക്കും ഇവർ. Rohini നക്ഷത്രത്തിലുള്ളവർ ജീവിതത്തിൽ വിജയത്തിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു നിശ്ചിത പന്ഥാവിൽ കൂടി ജീവിതത്തെ ലക്ഷ്യമാക്കി അതിനുവേണ്ടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, ആ ഒരു വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ വിജയങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും.
Rohini നക്ഷത്രക്കാരുടെ ജനനം ചന്ദ്രദശയിലാകുന്നു. ഇത് 5 വയസ്സ് വരെ കണക്കാക്കാം. പിന്നീട് ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ബുധൻ ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ നടക്കുന്നുണ്ട്. പ്രതികൂലമായിട്ടുള്ള നക്ഷത്രങ്ങൾ തിരുവാതിര, പൂയം, മകം, മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം. Rohini ക്ക് പ്രതികൂലമായിട്ടുള്ള ഒരു നിറം കറുപ്പാണ്. സ്ത്രീയോനിയിലുള്ള ഒരു നക്ഷത്രമാണ്. ഇതിൻ്റെ നക്ഷത്രവൃക്ഷം ഞാവലാണ്. നക്ഷത്രമൃഗം നൽപ്പാമ്പ്. പക്ഷി പുള്ള്. ഭൂതം ഭൂമി. നക്ഷത്രദേവത ബ്രഹ്മാവും ഭാഗ്യദേവതയായിട്ട് കണക്കാക്കുന്നത് ശ്രീകൃഷ്ണനെയുമാണ്. Rohini നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള ഫലങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കിയത്. അപ്പോൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.